ആ നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്നേ ഇവിടെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ കാട്ടൂർ പഞ്ചായത്ത് കരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ്, ശരിക്കും എണ്ണൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അതിൽ നാനൂറ്റി ഇരുപതിൻ്റെ ആദ്യം വേറെ ആൾക്കാർ പണിതൊരു വീടാണ്. അതിന് ശേഷം ആ പണിക്കാർ വന്നില്ല. അപ്പോൾ ഒരു വർഷത്തോളമായി ഇപ്പോൾ ഈ പണി കഴിഞ്ഞിട്ട് ബാലൻസ് ഇപ്പോൾ ഈ കാണുന്ന നാനൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ഇനി കൂട്ടിയെടുക്കാനുണ്ട്. മൊത്തം നാനൂറ്റി അറുപതാണ്. നാനൂറ്റി ഇരുപത് കഴിഞ്ഞ് കഴിഞ്ഞ് നാനൂറ്റി നാൽപ്പത് കൂട്ടിയെടുക്കുന്നു. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഇന്നലെ തൊട്ട് തുടങ്ങിയതാണ്. ഇന്നലെ മുതലാണ് ഇതിൻ്റെ പണി തുടങ്ങിയത്. ഇന്ന് ഇനി നാളത്തെയും കൂടി ഉണ്ട്. ഞാൻ പറയാം, ഇത് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാലേ, നമ്മളൊരു വർക്ക് ഒരാളെ ഏൽപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ അത് ഏറ്റെടുക്കുന്നത് അതിൻ്റെ ഫൗണ്ടേഷൻ വർക്ക് ചെയ്യുമ്പോൾ ഹിറ്റാച്ചി വെച്ചിട്ടാണിത് ഫൗണ്ടേഷൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ പണി തുടങ്ങുന്നതിന് മുമ്പ് എന്ത് ചെയ്യണമെന്ന് വെച്ചാലേ, ആ ഫൗണ്ടേഷൻ കോരിയത് ശരിയാണോ എന്ന് ഒന്ന് റൈറ്റ് ആംഗിളൊക്കെ തിരിച്ച് ചെക്ക് ചെയ്തിട്ട് കുറവുണ്ടോ കൂടുതലുണ്ടെങ്കിൽ അത് അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് ചരട് കെട്ടി മട്ടം തിരിച്ച് റൈറ്റ് ആംഗിൾ തിരിച്ച് വാട്ടർ ലെവലിൽ ആ ഫൗണ്ടേഷൻ പാതകം സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിട്ട് അവിടെ കിടന്നു പോകും. എന്നിട്ട് ആ നാനൂറ്റി ഇരുപത് പണിത് പിന്നീട് കൂട്ടിയെടുക്കുമ്പോൾ അത് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ഭംഗിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിനെ പറ്റിയുള്ള പ്രശ്നം എന്താ വെച്ചാലേ, അളവ് ശരിക്കും നോക്കാതെ ഇപ്പം ഇതിൻ്റെ പണി സെൻറ്റർ പകുതി പുറത്താണ്. അത് കോരിയതിൻ്റെ മിസ്റ്റേക്ക് ഉണ്ട്, അളവ് വെച്ചതിൻ്റെ മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ അത്രയും കല്ല് പുറത്തേക്ക് പോയി. ഈ ബാക്കിൽ എന്തോ ഭാഗ്യവശാൽ നമുക്കത് കുറച്ച് പണി നമുക്ക് കല്ലുമ്മ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല, മണ്ണിലേക്ക് അധികം പോകുന്നില്ല. എങ്കിലും പണിയിപ്പിക്കുന്നവരും പണിയുന്നവരും പണി കൊടുക്കുന്നവരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്താലേ നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങളൊന്നുമില്ലാതെ കാര്യങ്ങൾ ഭംഗിയാക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാലേ, പണി കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് ഒപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല അത്. അപ്പോൾ ഇത് മര്യാദയ്ക്ക് ഈ തറ പണിയൊക്കെ നമ്മൾ നല്ല രീതിയിലൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ മേലെ കട്ടപ്പണി വരുമ്പോൾ ചുമര് പണിയുന്നവർക്കത് വളരെ എളുപ്പത്തിൽ കൊണ്ടുപോകാൻ പറ്റും. അല്ലെങ്കിൽ അവർ ഒന്ന് അളവ് വയ്ക്കുമ്പോൾ ചിലപ്പോൾ പാതകം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഭിത്തിവണ്ണം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഭിത്തിവണ്ണം കൂടി, ഇങ്ങനെയൊക്കെയാണ് പ്രശ്നം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യം, നമ്മൾ പണിയെടുക്കുമ്പോൾ ലാഭം മാത്രം കണ്ടിട്ട് പണിയെടുക്കരുത്. ആ പ്രത്യേകിച്ച് തറയുമ്പോൾ അതിന് എന്താണ് വരുന്നത് ആ റേറ്റിൽ ചെയ്യുക, നല്ല രീതിയിൽ പണിയിപ്പിക്കുക. പിന്നെ കല്ല് മോശമുള്ള കല്ല്, ഇപ്പോൾ ഇവിടെ കിട്ടിയുള്ള കല്ല് യാർഡ് കല്ലാണ് ഇതാണോ, ഇത് യാർഡ് കല്ലാണ്, മടയിൽ നിന്ന് ഡയറക്റ്റ് വരുന്നതല്ല. അപ്പോൾ അതിനനുസരിച്ചാണ് നമുക്ക് പണി ചെയ്യുമ്പോൾ കുറച്ച് സമയം പിടിക്കും. ചെത്തി റെഡിയാക്കി ചീള് വെച്ച് പണി സമയം പിടിക്കും. അപ്പോൾ ഇതിന് അതൊന്നല്ല കാരണം പറയുന്നത്. ഇപ്പോൾ ഈ വീട്ടിൽ നിന്നും ഇതിപ്പോൾ നാനൂറ്റി ഇരുപത് കഴിഞ്ഞു, നമ്മൾ ഇതുമൊന്ന് കൂട്ടിയെടുക്കുമ്പോൾ നിലവിൽ പണിത് നിർത്തിയ തറ അല്ലെങ്കിൽ ചുമര് ഇതൊക്കെ കറക്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇനി വരുന്ന കൂട്ടിയെടുക്കുന്ന ഈ പണി ഇതുമെന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ അത് കറക്റ്റ് അല്ലാന്ന് വെച്ചാൽ രണ്ടാമത് ചെയ്യുന്ന പണി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. പ്രത്യേകിച്ച് ഈ വാസ്തുപരമായിട്ടൊക്കെ ചെയ്യുന്ന വീടുകളാണെങ്കിൽ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് പണിയെടുക്കുന്നവരും പണി ചെയ്യുന്നവരും. ഒരു കോൺട്രാക്ട് നമുക്ക് പണി തരുമ്പോൾ നമ്മളത് കുറച്ചും കൂടി കൃത്യതയോട് ചെയ്ത് കൊടുക്കണം. കാരണം ആ പാർട്ടി ഈ വീടിൻ്റെ ഉടമസ്ഥൻ കോൺട്രാക്ടറെയും നമ്മളെയും വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നന്നായി ചെയ്താലാണ് എന്താ കോൺട്രാക്ടർക്ക് നന്നാവുള്ളൂ, ആ വീട്ടുകാരൻ കോൺട്രാക്ടറോട് മതിപ്പുണ്ടാവും. പൈസ നോക്കരുത്, ഞാൻ വീണ്ടും പറയുന്നു കേട്ടോ, പണി നന്നാവണം. തറപ്പണി നന്നായാൽ നമ്മൾ പറയും തറപ്പണി കഴിഞ്ഞാൽ പെരപ്പണി കഴിഞ്ഞു. സുഹൃത്തുക്കളെ, ലാഭം നോക്കരുത്. നമ്മളതിൽ പൈസ ഉണ്ടാവില്ല നാനൂറ്റി രൂപ പണിയുമ്പോൾ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ആയിരം പണം തരും, നമ്മൾ കടം മേടിച്ചിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാവും. എന്നാലും നമ്മൾ പണിയാൻ തയ്യാറുള്ളൂ. അടിത്തറ നന്നായിട്ട് പണിയാൻ ശ്രമിക്കുക. ഞാൻ നൂറ് ശതമാനം പറയുന്നില്ല, ഒരു എൺപത് ശതമാനമെങ്കിലും. അതിന് കാരണം വെച്ചാലേ, നമ്മൾ നൂറ് രൂപ വാങ്ങുന്നുണ്ടെങ്കിലേ ഒരു എൺപത് ഉറുപ്പ്യ പണിയെങ്കിലും പണിയണം. ഇരുപത് രൂപ പോട്ടെ, അത്രയും പണിത് കൊടുക്കാൻ ശ്രമിക്കുക. എങ്ങനെയും പണിയലല്ല, എന്തോരം പണിതു എന്നല്ല, എങ്ങനെ പണിതു എന്നാണ് ചോദ്യം വരുന്നത്. അല്ലെങ്കിൽ കാണുമ്പോൾ നിങ്ങളിപ്പോൾ എൻ്റെ വീഡിയോയിൽ കാണുമ്പോൾ കുറേ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞില്ലേ, അത് ഈ രീതിയിൽ പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പണിക്കാരായിക്കോട്ടെ, കോൺട്രാക്റ്റോ പണി കൊടുക്കുന്ന ആരെങ്കിലും ആയിക്കോട്ടെ, എൻജിനീയേഴ്സ് ആയിക്കോട്ടെ, ചെയ്യുന്ന പണിക്കൊരു വ്യക്തത കൃത്യത ചെയ്യുക. കാരണം ഇങ്ങനെയുള്ള പണികൾക്ക് ഇപ്പോൾ വേറെ ആൾ ചെയ്ത് പണിയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടി വരിക. കാരണം അവർ പിന്നെ ഇങ്ങോട്ട് വന്നില്ല. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ പണി ഇപ്പോൾ എടുത്തേക്കുന്ന പുതിയൊരു കോൺട്രാക്ടർ, ആ വീട്ടുകാർ പുതിയൊരു കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹമാണ് ഇപ്പോൾ ഈ നിൽക്കുന്നത് ഇവിടെ, ഇത് ആ നിൽക്കുന്നത്. ഇദ്ദേഹത്തിന് ഈ വർക്ക് അവർ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം എന്താ വെച്ചാൽ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഇത് നല്ല രീതിയിൽ ചെയ്തെടുക്കണം, കാരണം ഇതിൻ്റെ അളവുകളൊന്നും ഉണ്ട്. അപ്പോൾ പരമാവധി ചെക്ക് ചെയ്തിട്ട് തിരക്കൊന്നും കൂട്ടാണ്ട് അടിച്ച് ഒതുക്കി നന്നായി പണിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഇപ്പോൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് കുറേ സമയം വേസ്റ്റ് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളത് ചെയ്യുന്നത് വെച്ചാൽ ഇപ്പോൾ പാതകത്തിൽ പാതകം ലെവൽ ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ പാതകം ലെവൽ ചെയ്ത് ചെയ്യുന്നതാണ്. പക്ഷേ ഇതിപ്പോൾ സമയമില്ല വീട്ടുകാരനെ സംബന്ധിച്ചോളം. എത്രയും പെട്ടെന്ന് ചെയ്തെടുക്കുന്നുള്ളൂ, ഒറ്റയടിക്ക് തന്നെ പൊക്കുന്നത്. ഇതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല ഇപ്പം നമ്മൾ ചെയ്യുന്നത്. പക്ഷെ അടിത്തറ ഒരു ലെയർ ഇടുക, രണ്ട് ലെയർ ചെയ്യുന്ന പണിക്ക് ആദ്യം ഒരു ലെയർ ഇട്ട് നന്നായി കലക്കാൻ ശ്രമിക്കുക. ഇതൊന്നും കറക്റ്റ് കലക്കലും നടന്നില്ല. അപ്പം നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഏത് പണിക്കാരനായാലും ശരി, ഞാനായാലും ആരായാലും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ കാര്യങ്ങൾ പണിയുമ്പോൾ നോക്കാം, ഇങ്ങോട്ട് വാ. നമ്മളിത് യാർഡ് കല്ലുകൊണ്ടാണ് പണിതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ യാർഡ് കല്ലുകൊണ്ട് പണിതുള്ള ഗുണങ്ങൾ ഇങ്ങനെയാണ്, നമ്മൾ പരമാവധി അടിച്ചു ഒതുക്കിയിട്ടാണ് പണിയുന്നത്. അപ്പോൾ ഈ യാർഡ് കല്ലുകൊണ്ട് പണിയുമ്പോൾ കുറേ സമയം പിടിക്കും, വലിയ കല്ലുകളായിരിക്കും. എങ്കിൽ പോലും നല്ല മനസ്സിരുത്തി നമ്മൾ ചെയ്യാൻ ശ്രമിച്ചാലേ ഏത് കല്ലും നമുക്ക് സൂപ്പറായിട്ട് എടുക്കാം. ഒരു പരിധി ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നൂറ് ശതമാനം അല്ലെങ്കിൽ എൺപത് ശതമാനമെങ്കിലും തൊണ്ണൂറ് ശതമാനം നമുക്കത് ഭംഗിയായിട്ട് എടുക്കാം, അളവുകളും പോവില്ല. മനസ്സിലാവുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കുക സുഹൃത്തുക്കളെ. അതുപോലെ മൂല വയ്ക്കുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മൂലക്കല്ലുകൾ, ജോയിൻറ്റുകൾ മുറിക്കുക.
ഇതിപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന മൂലകൾ കണ്ടോ? നിങ്ങൾ ശ്രദ്ധിക്കുക, മൂലകൾ കണ്ടില്ലേ? അടിയിൽ രണ്ട് കല്ല് കൊടുത്തു, അതിന് ക്രോസ് ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്തു. ഇത് നമ്മൾ ഉളിമുറിക്ക് ഉളിമുറിക്ക് വെക്കുന്ന കല്ലല്ല, കിട്ടുന്ന കല്ലിനെ ചുറ്റി കൊണ്ട് അടിച്ച് കിട്ടുന്ന. പക്ഷെ ലോക്ക് ചെയ്യുക, കല്ല് ചിലപ്പോൾ കുറച്ച് ഭംഗി കുറയാം, പക്ഷെ അതിനെ ലോക്ക് ചെയ്യുക, നമുക്ക് അതിൻ്റെ ബലമാണ് പ്രധാനം, എന്നാൽ ഭംഗിയുണ്ടാവും. ഇടഭിത്തികളാണെങ്കിലും നമുക്ക് ഭംഗി വേണ്ട, ഉറപ്പ് വേണം. പക്ഷെ എങ്കിലും പരമാവധി നമ്മൾ ചരട് കെട്ടി അതിൻ്റെ തൂക്കിന് ലെവൽ കൊടുത്ത് ചെയ്യുമ്പോൾ മേലത്തെ കെട്ടുകാർക്കും അടുത്ത ബെൽറ്റ് അടിക്കുമ്പോഴൊക്കെ അത് നല്ല ക്ലിയറായി ചെയ്യാൻ പറ്റും. കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ച് അനാവശ്യമായിട്ട് കുറേ പണം നഷ്ടപ്പെടാതെ നമുക്ക് ഒരു വീട് നിർമ്മിച്ചെടുക്കാം. അപ്പം നല്ല പണിക്കാരെ സമീപിക്കുക, അളവറിയാവുന്നവരെ, ബംഗാളികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, നല്ല മലയാളി അളവറിയുന്ന വാസ്തുപരമായിട്ട് ചെയ്യണ അളവറിയാവുന്ന ആളെ ഏൽപ്പിക്കുക. മനസ്സിലാവുണ്ടോ? അങ്ങനെയൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ നല്ല ടെക്നിക്കലായിട്ടുള്ള കോൺട്രാക്ടേഴ്സ് അല്ലെങ്കിൽ നല്ല എഞ്ചിനീയേഴ്സിനെ ഏൽപ്പിക്കുക. ഏൽപ്പിക്കുകയാണെങ്കിൽ ശരി, നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് പറയാനുള്ളത് അത്രയേ ഉള്ളൂ. പണിയൊക്കെ ഒന്ന് ഇതേപോലെ ചെയ്യുക, നല്ല രീതിയിൽ ചെയ്യിപ്പിക്കുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം സുഹൃത്തുക്കളെ. നമസ്കാരം.